ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? നിങ്ങളുടെ എല്ലാം ദിവസങ്ങൾ നല്ല രീതിയിൽ പോകുന്നു എന്ന് കരുതുന്നു. ഇന്നിവിടെ കാലാവസ്ഥയൊക്കെ വളരെ നല്ലതാണ്. എന്തായാലും നല്ലൊരു ദിവസമായി തുടങ്ങാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ ചർച്ചാ വിഷയത്തിലേക്ക് പോകാം. നമ്മളിൽ പലരും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഒരു നിലപാടെടുത്താൽ അതിൽ നിന്ന് മാറാൻ ഇഷ്ടപ്പെടാത്തവർ. നമ്മുടെ അഭിപ്രായങ്ങളുമായി വിയോജിക്കുന്ന ആരെ കണ്ടാലും ഒരു ചെറിയ ഈർഷ്യയൊക്കെ തോന്നാറുണ്ട്, അല്ലേ? അവരെ ഒരുതരം ശത്രുക്കളെ പോലെ കാണുന്ന പ്രവണത പലർക്കുമുണ്ട്. പക്ഷേ സത്യത്തിൽ അങ്ങനെയാണോ കാണേണ്ടത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മോട് വിയോജിക്കുന്നവർ ഒരു കണ്ണാടി പോലെയാണ്. നമ്മൾ ഇതുവരെ കാണാത്ത ചില സാധ്യതകളെയും നമ്മുടെ ചിന്തകളിലെ ചെറിയ പാളിച്ചകളെയും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ചില വശങ്ങളെയും അവർ നമുക്ക് കാണിച്ചു തരുന്നു. ഒരുപക്ഷെ അവരുടെ അഭിപ്രായങ്ങളിൽ നിന്നായിരിക്കും നമ്മുടെ നിലപാടുകൾക്ക് കൂടുതൽ കരുത്ത് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ വഴി തുറന്നു കിട്ടുന്നത്. നമ്മൾ കാണാത്ത ഒരു കോണിൽ നിന്നാണ് അവർ കാര്യങ്ങൾ സമീപിക്കുന്നത്. അതിനെ ശത്രുതയോടെ നോക്കാതെ, ഓ, ഇങ്ങനെയും ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കും. കാരണം എല്ലാ വിയോജിപ്പുകളിലും ഒരു പുതിയ പാഠമോ ഒരു പുതിയ ഉൾക്കാഴ്ചയോ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ആ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഇനി നമ്മളോട് ആരെങ്കിലും വിയോജിച്ചാൽ അവരെ ഒരു തടസ്സമായി കാണാതെ നമ്മളെ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വന്ന ഒരു സുഹൃത്തായി കണ്ട് കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും, തീർച്ച. Thank you. It's me, Vishakh.